ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്ന് പഠനം നയിക്കുന്നത് കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
യേശുവിൻ സംഗീതം എന്നിട്ട് പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. യേശുവിൻ സംഗീതം എന്നിട്ട് പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ. പിളർന്നതൊരിക്കൽ ക്രൂശിൽ ചൊരിഞ്ഞ രക്തമതാൽ വളർന്നു ഞാൻ ദൈവ പൈതൽ തൻ മഹാസ്നേഹത്താൽ. പിളർന്നതൊരിക്കൽ ക്രൂശിൽ ചൊരിഞ്ഞ രക്തമതാൽ വളർന്നു ഞാൻ ദൈവ പൈതൽ തൻ മഹാസ്നേഹത്താൽ. യേശുവിൻ സംഗീതം എന്നിത്യ പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പുരോഹിതന്മാരും ദേവാലയത്തിലെ പടനായകനും സാധൂക്യരും അവർക്ക് നേരെ വന്നു. അവർ ജനത്തെ പഠിപ്പിക്കുകയും മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനത്തെക്കുറിച്ച് യേശുവിൻ്റെ ദൃഷ്ടാന്തത്തിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തതിനാൽ നീരസപ്പെട്ടു. അവർ അവരെ പിടിച്ച് വൈകുന്നേരമായതിനാൽ പിറ്റേന്നാൾ വരെ അവരെ തടവിലാക്കി. എങ്കിലും വചനം കേട്ടവരിൽ പലരും വിശ്വസിച്ചു. പുരുഷന്മാരുടെ എണ്ണം തന്നെ അയ്യായിരത്തോളം ആയിരുന്നു. പത്രോസും യോഹന്നാനും യെരുശലേം ദേവാലയത്തിൽ സുവിശേഷം പറയാൻ അവസരമുണ്ടാകുമോ എന്ന് ചിന്തിച്ചാണ് ഒരു വൈകുന്നേരത്ത് ആ ദേവാലയത്തിൻ്റെ മുറ്റത്തേക്ക് ചെല്ലുന്നത്. അവിടെ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ അടുക്കൽ ജന്മനാമുടന്തനായ ഒരു മനുഷ്യനെ ദിനംപ്രതി ഭിക്ഷയ്ക്കായിട്ട് ആളുകൾ കൊണ്ട് ഇരുത്താറുണ്ട്. പത്രോസ് യോഹന്നാൻ ചെല്ലുന്നത് കണ്ടപ്പോൾ അവരോടും ഭിക്ഷ ചോദിച്ചു. പത്രോസ് അവനോട്, ഭിക്ഷ തരാൻ സ്വർണ്ണ നാണയോ വെള്ളി നാണയോ ഞങ്ങളുടെ കൈവശമില്ല, എന്നാൽ യേശുവിൻ്റെ നാമമുണ്ട്. നാമം എന്നാൽ ദൈവത്വം ആണ് എന്ന് യഹൂദന്മാർക്കറിയാം.
യേശുവിൻ്റെ നാമത്തെക്കുറിച്ച്, യേശു ദൈവമായതുകൊണ്ട് പല മുടന്തർക്കും അല്ലെങ്കിൽ രോഗികൾക്കും സൗഖ്യം നൽകിയതിനെക്കുറിച്ച് ഒക്കെ പത്രോസ് വിശദീകരിച്ചിട്ടുണ്ട്. അതവനിൽ വിശ്വാസമായി പരിണമിച്ചു. അവൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവത്വത്തെ വിശ്വസിച്ചു, അതിൽ ആശ്രയിച്ചു. അതിനാൽ അവന് ഉടൻ തന്നെ എഴുന്നേറ്റ് നടക്കാനുള്ള ബലമുണ്ടായി. വർഷങ്ങളായി അവനെ അവിടെ ഇരുത്താറുള്ളത് കൊണ്ട് യെരൂശലേമിൽ വരുന്ന ആളുകൾക്ക് ഇവൻ പരിചിതനാണ്. പക്ഷേ വർഷങ്ങളായിട്ട് അവൻ മുടന്തനാണെന്ന് അവർക്കറിയാം. ഇപ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുന്നു, തുള്ളിച്ചാടുന്നു. ഇതൊക്കെ ചെയ്ത് പത്രോസും യോഹന്നാനും ആയതുകൊണ്ട് അവരെ ജനം ഉറ്റുനോക്കിയപ്പോൾ പത്രോസ് അവരോട് പറയുകയാണ്, ഞങ്ങളെ ഉറ്റുനോക്കുന്നത് എന്ത്? മുടന്തനായ മനുഷ്യനോട് പറഞ്ഞു, ഞങ്ങളെ ഉറ്റുനോക്കുക. എന്നാൽ ഈ ആശ്ചര്യത്തോടെ പത്രോസിൻ്റെ യോഹന്നാൻ്റെയും ഭക്തി കൊണ്ടോ ശക്തി കൊണ്ടോ ഒക്കെയാണ് ഇത് സാധിച്ചത് എന്ന് ചിന്തിച്ചവരോട് പത്രോസ് പറയുകയാണ്, ഞങ്ങളെ ഉറ്റുനോക്കിയിട്ട് കാര്യമില്ല, ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള സാധാരണ മനുഷ്യരാണ്, ഞങ്ങളുടെ ഭക്തി കൊണ്ടോ ശക്തി കൊണ്ടോ അല്ല, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ മഹത്വമാണ്. ആ യേശുവിനെയാണ് പീലാത്തോസിന് മുമ്പാകെ നിങ്ങൾ തള്ളിപ്പറഞ്ഞത്. നിങ്ങൾക്ക് കൊലപാതകനെയും കലഹക്കാരനെയും മതിയായിരുന്നു. എന്നാൽ ആ യേശു മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ആ യേശുവാണ് പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ചത്. അതിനാലാണ് ഞങ്ങൾക്ക് ശക്തിയുണ്ടായത്. അതുകൊണ്ടാണ് ഈ ബലഹീന മനുഷ്യന് ആരോഗ്യമുണ്ടാകാൻ കാരണമായത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആളുകൾ കൂടുന്നു, ഇവർ പ്രസംഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അവിടുത്തെ മൂപ്പന്മാർ, സാദൂക്യർ, അവരെല്ലാം കൂടെ അടുത്തു വന്നു. എന്താ നിങ്ങൾ ഇങ്ങനെ കൂട്ടം കൂടുന്നത്, എന്താണ് ഇവിടെ യേശുക്രിസ്തു എന്നൊക്കെ പറയുന്നത്? അപ്പോൾ പത്രോസ് പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു. ആ യേശുവാണ് ഇപ്പോൾ ആളുകൾക്ക് രോഗസൗഖ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. യേശു ജീവിക്കുന്നു എന്ന് പറഞ്ഞു. അവർ ക്ഷുഭിതരായി പത്രോസിനെ യോഹന്നാനെയും ആ സന്ധ്യയ്ക്ക് തടവിലാക്കി. രാവിലെ അവരെ വിളിച്ചു വരുത്തി, നിങ്ങൾ ഈ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, യേശുവാണ് ദൈവമെന്ന് പറയരുത്.
അപ്പോൾ പത്രോസ് ചോദിച്ചു, ദൈവത്തെക്കാൾ മനുഷ്യരെ അനുസരിക്കുന്നത് ന്യായമാണോ? യേശു ദൈവമാണ്, യേശുവാണ് ഞങ്ങളോട് കൽപ്പിച്ചത്, ഞാൻ ലോകാവസാനത്തോളം കൂടെ ഇരിക്കാം, നിങ്ങൾ പോയി പ്രസംഗിക്കുക എന്ന്. അതുകൊണ്ട് ഞങ്ങൾ കണ്ടും കേട്ടും ഇരിക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞും അനുഭവിച്ചും ഇരിക്കുന്നത് ഞങ്ങൾക്ക് പറയാതിരിക്കാൻ സാധിക്കുകയില്ല എന്ന് തീർത്തു പറഞ്ഞു. നോക്കണേ, പത്രോസ് യോഹന്നാനും ഈ നാട്ടുകാരല്ല, ഗലീലക്കാരാണ്. അവർ സാമാന്യരും പഠിപ്പില്ലാത്തവരുമായ ആളുകളാണ്. അവരുടെ ധൈര്യം കണ്ടപ്പോൾ ആ ധൈര്യത്തിന് മുമ്പാകെ അവർ ശിരസ് നമിച്ചു. അവർ പറഞ്ഞു, ശരി, നിങ്ങൾ പൊയ്ക്കോ ഏ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കാനിടയായി. ഒരു രാത്രി തടവിൽ കഴിയേണ്ടി വന്നെങ്കിലും പിറ്റേന്ന് നിരുപാധികം അവരെ വിട്ടയക്കുവാനാണ് ഇടയായത്. പ്രിയപ്പെട്ടവർ, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകം മുഴുവൻ യേശു അറിയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ കർത്താവാണ് നമ്മളെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. യേശു മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമി വന്നു. മനുഷ്യവർഗത്തിനു വേണ്ടി കാൽവറി യാഗമായി അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് മാത്രമല്ല, ഇന്ന് തൻ്റെ ദാസന്മാരിലൂടെ തൻ്റെ സുവിശേഷം ആളുകളെ അറിയിക്കുകയാണ്. താൻ കാൽവറിയിൽ ലോകത്തിൻ്റെ മധ്യത്തിൽ, കാലത്തിൻ്റെ മധ്യത്തിൽ യാഗമായി രക്ഷാമാർഗം ഒരുക്കി. പക്ഷേ അത് ആളുകൾ അറിയണം. അതിന് ഉള്ള ചുമതലയും യേശു ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തൊരു ദൈവസ്നേഹം! ഏതെങ്കിലും ഒരു ആലയത്തിൽ കുടികൊള്ളുന്നവനല്ല യേശു, മറിച്ച് നമ്മോടുകൂടെ ദരിദ്രരായ ചുങ്കക്കാരായ ആളുകളോടുകൂടെ തൻ്റെ ശുശ്രൂഷ കാലത്ത് പ്രവർത്തിച്ച അതേ യേശു ഇന്ന് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും തൻ്റെ ദാസന്മാരിലൂടെ ജീവിക്കുന്നു. ആ യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾക്ക് ജീവിക്കുന്ന യേശുവിനെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. അതാണ് ഈ സുവിശേഷത്തിൻ്റെ വിജയരഹസ്യം. യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകൾ അസാധാരണമായ ധൈര്യം പ്രാപിക്കുന്നു. പത്രോസിനെ യോഹന്നാനെ പോലെ ധൈര്യത്തോടെ യേശു ദൈവമാണെന്ന് സാക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഇതുപോലെ ആളുകൾ യേശുവിനെ സ്നേഹിക്കുവാൻ ധൈര്യമുള്ളവരായി തീരുന്നത്, ജീവിത രൂപാന്തരം ഉണ്ടാകുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറുന്ന നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
യോഗ്യമല്ലാത്ത ഈ ലോകത്തേറുന്ന മാലിന്യങ്ങൾ മാർഗത്തിലേറി വന്നെന്നെ ഭീതിപ്പെടുത്തിടുമ്പോൾ, യോഗ്യമല്ലാത്ത ഈ ലോകത്തിരുന്ന മാലിന്യങ്ങൾ മാർഗത്തിലേറി വന്നെന്നെ ഭീതിപ്പെടുത്തിടുമ്പോൾ, ചാരം കാൽവരി മേട്ടിൽ തകർന്ന മാറിടത്തിൽ തോരും കണ്ണുനീരെല്ലാം യേശുവിൻ കൈകളിൽ. ചാരം കാൽവരി മേട്ടിൽ തകർന്ന മാറിടത്തിൽ തോരും കണ്ണുനീരെല്ലാം യേശുവിൻ കൈകളിൽ. യേശുവിൻ സംഗീതം എന്നിത്യ പറയുമേ, ആശ്രയം താൻ മാത്രം, ആ നാമം സുസ്ഥിരമേ.